ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ദുബായ് മാളിനെ കുറിച്ചാണ്. ദുബായിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ടൂറിസ്റ്റുകളായി വന്നിട്ടുള്ള എല്ലാവരും ദുബായ് മാൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്തതും ദുബായ് മാളിനെ കുറിച്ച് കൂടുതൽ അറിയാനും ആഗ്രഹമുള്ളവർക്കായി ഈ വീഡിയോ. നമ്മുടെ ചില സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, മെട്രോ സ്റ്റേഷൻ വഴി ദുബായ് മാളിലേക്ക് വന്നാൽ എങ്ങനെയാണ്, ഏത് സ്റ്റേഷനിലാണ്, ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാമോ. ഞങ്ങൾ ഇതുവരെയും ദുബായ് മാളിൽ വന്നിട്ടുണ്ടെങ്കിലും വീഡിയോ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദുബായ് മാളിൽ മെട്രോ സ്റ്റേഷൻ വഴി വന്നിട്ട് വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. ദുബായ് മാൾ മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നൊരു സ്റ്റോപ്പുണ്ട്. അവിടെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഒരു വാക്ക് വേ ഉണ്ട്. അത് ഡയറക്റ്റായിട്ട് എത്തുന്നത് ദുബായ് മാളിനുള്ളിലാണ്. ഇപ്പം നമ്മൾ കാണുന്നത് വാക്ക് വേ ആണ്. ഫുള്ളി സെൻട്രലൈസ്ഡ് ഈസി ആയിട്ടുള്ള ഒരു വാക്ക് വേ ആണിത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബുർജ് ഖലീഫയാണ് നമ്മൾ കാണുന്നത്. ഫുള്ളി എസ്കലേറ്റർ ചെയ്തിട്ടുള്ള, നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന തരത്തിൽ സ്പീഡ് ക്രമീകരിച്ചിട്ടുള്ള ഒരു എസ്കലേറ്റർ. ഒന്നല്ല, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും രണ്ട് എസ്കലേറ്റേഴ്സും സംവിധാനമുള്ള, ഇപ്പം നടക്കണമെങ്കിൽ മിഡിൽ നടക്കാനുള്ള പോർഷൻസൊക്കെ ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാക്ക് വേ ആണിത്. അത്യാവശ്യം നല്ല ആൾക്കാരുള്ള ദിവസമാണിന്ന്. ഇന്ന് സൺഡേ ആയിരുന്നു. നിങ്ങൾക്കും ഫാമിലിയായിട്ടും അല്ലാതെയും ഒക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാളായി തോന്നി എനിക്കിത്. ദുബായ് മാൾ UAE ഏറ്റവും പ്രശസ്തമായ ഷോപ്പിംഗ് വിനോദ ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് എന്നാലും ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വേണ്ടി വന്നു. ഈ വാക്ക് വേയിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ കാണുന്നത് കുറേയധികം സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുള്ള പോലെ തന്നെ സോവനീർ ഷോപ്സും ചെറിയ ചെറിയ കോഫി ഷോപ്പുകളും, എന്നാൽ വളരെ സ്റ്റാൻഡേർഡായി ക്രമീകരിച്ച കോഫി ഷോപ്പുകളും അറേബ്യൻ ഡ്രസ് ഷോപ്പുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ മറ്റുള്ള ഷോപ്സുകളൊക്കെ ഉള്ളതാണ് ഈ വാക്ക് വേ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഓരോ ചെറിയൊരു ഏരിയ പോലും ക്രമീകരിച്ചിരിക്കുന്നത്.
ഇതൊക്കെ സോവനീർ ഷോപ്സാണ് കേട്ടോ. നമുക്കൊന്നും സോവനീഴ്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യം വന്നില്ല. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകുമ്പോഴോ വീട്ടിലേക്ക് ഡെക്കോർ പീസായിട്ടൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ, സോവനീർ പീസസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിൽ ഒന്നാണ് ദുബായ് മാൾ. 2008 നവംബർ 4-നാണ് ഔദ്യോഗികമായി ഇത് പബ്ലിക്കിനായി തുറന്നു കൊടുക്കുന്നത്. Masterpiece of modern architecture and എൻജിനീയറിങ്ങിൽ മുഴുവൻ കഴിവുകളും യൂസ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തെടുത്ത ഈസ്തറ്റിക്കലി സ്റ്റണ്ണിങ് ആൻഡ് ഹൈലി ഫങ്ഷണലായ ഈ മാൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ദുബായിലെ തന്നെ വളരെ പ്രശസ്തനായ MR പ്രോപ്പർട്ടീസാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലുതും പ്രശസ്തവുമായ ഒരു മാളുകളിലൊന്നാണെന്ന്. 12 മില്യൺ സ്ക്വയർ ഫീറ്റിലാണ് ഈ മാൾ നിർമ്മിച്ചിരിക്കുന്നത്. വേൾഡിലെ തന്നെ ഫേമസ് ആയ ലാർജസ്റ്റ് മാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 2004-ൽ നിർമ്മാണം ആരംഭിച്ച മാൾ 4 വർഷത്തിനകം പൂർത്തിയായി. ഇത് ദുബായ് നഗരത്തിൻ്റെ ആഗോള സാമ്പത്തിക വളർച്ചയുടെ ഭാഗമായാണ് ദുബായ് മാൾ നിർമ്മിക്കപ്പെട്ടത്. അറബിക്, യൂറോപ്യൻ, ആഫ്രിക്കൻ തുടങ്ങിയ വിവിധ ആർക്കിടെക്ചറൽ ശൈലികളിൽ രൂപകൽപ്പന ചെയ്ത തികച്ചും വ്യത്യസ്തമായ ഒരു മാളാണിത്. ഇവിടെ നമ്മൾ സാധാരണ മാളുകളിൽ കാണുന്ന പോലെ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു നോർമൽ സെറ്റിങ്സ് ഒന്നും അല്ല കേട്ടോ ഇവിടെ. വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഈവൻ നമ്മുടെ ഇപ്പോൾ റംസാനാണ്, അതിൻ്റെ ഭാഗമായിട്ട് ഈവൻ അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് പോലും വളരെ കെയർ ചെയ്ത് വളരെ സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് ഡെക്കറേഷൻസ് പോലും. ഈവൻ ഇവിടെ ഓരോ ഷോപ്സിനെയും ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതും സെറ്റ് ചെയ്തിരിക്കുന്നതും വളരെ ഡിഫറെൻ്റായ രീതിയിലാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് കണ്ടില്ലേ, ഒരു ബുക്ക് ഷോപ്പാണ്. നമ്മുടെ കേരളത്തിലും കർണാടകയിലും മഹാരാഷ്ട്രയിലുമുള്ള ഒരുപാട് ബുക്ക് സ്റ്റോളുകളിൽ ഞാൻ പോയിട്ടുണ്ട്.
അതിലും വ്യത്യസ്തമായിട്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന, സെറ്റ് ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ള, which means ഇത്രയും വൈഡ് ഏരിയ ഫുള്ളായിട്ട് ബുക്സാണിത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ നാഷണൽ ഓതേഴ്സിൻ്റെയൊക്കെ വെറൈറ്റി ഓഫ് ബുക്സും വെരി എക്സ്പെൻസീവ് പെൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇൻഫോർമേറ്റീവായിട്ടുള്ള ക്രൈം സ്റ്റോറീസ് ആയിട്ടുള്ള വെരി മച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് ബുക്സും ഭഗവത്ഗീത, ഖുർആൻ, ബൈബിൾസ് ഇതൊക്കെ വളരെ സ്പെഷ്യലി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പർപ്പസിന് പോലും പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ബോക്സിലാക്കിയ അല്ലെങ്കിൽ പ്രത്യേകതരം കളർ ലെറ്റേഴ്സിലുള്ള ഒരുപാട് മതഗ്രന്ഥങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന എക്സ്പെൻസീവ് പെൻസ്, ബ്രാൻഡഡ് പെൻസ് ഒക്കെയുണ്ട് ഇവിടെ. മലയാളത്തിലെ മാത്രമല്ല, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഫ്രഞ്ച്, അറബിക്, നമുക്ക് ഏത് ലാംഗ്വേജിലെ വേണമെങ്കിലും ബുക്സ് ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ബുക്സിനെ കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്ന് കരുതിയിട്ട് ഞാൻ ബുക്സിനും ഈ ബുക്ക് സ്റ്റോളിൻ്റെ ഹോസ്റ്റൊന്നും അല്ല കേട്ടോ. എനിക്ക് ബുക്സ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ബുക്സിനെ കുറിച്ച് കൂടുതൽ പറയുന്നതേ ഉള്ളൂ. Because നമ്മൾ യൂഷ്വലി കാണാറില്ല ഇങ്ങനെ ഇത്രയും വൈഡ് ഒരു ഏരിയയിൽ ബുക്ക് സ്റ്റോപ്സോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ്സ് മോഡലിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റൈലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്. നമ്മുടെ ഈ ദുബായ് മോള് അറബിക്, യൂറോപ്യൻ, ആഫ്രിക്കൻ തുടങ്ങിയ വിവിധ ആർക്കിടെക്ചറൽ ശൈലികളിൽ രൂപകൽപ്പന ചെയ്ത് തികച്ചും വ്യത്യസ്തമായ ഒരു മാളാണ്. ഇതിന് 4 മെയിൻ ഫ്ലോഴ്സാണുള്ളത്. ഡിഫറെൻറ്റ് സെക്ഷൻസിലായിട്ടാണ് ഷോപ്പിംഗ്, ഡൈനിങ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് എന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് ഡിഫറെൻറ്റ് ഫ്ലോഴ്സിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ മിനിയേച്ചേഴ്സാണ് കേട്ടോ. നമുക്ക് ചിലർക്കൊക്കെ ഇപ്പോൾ ചിൽഡ്രണിന് മാത്രമല്ല മുതിർന്നവരും ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഷോപ്പീസായിട്ട് അല്ലെ ഹോം ഡെക്കേഴ്സായിട്ടൊക്കെ സൂക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വളരെ സെലക്റ്റീവായിട്ടുള്ള പീസസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ ഈ ബുക്ക് ഷോപ്പിൽ തന്നെ.
Smooth and pedestrian flow with multiple entrance points and well connected pathways ആണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അതായത് നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും ഇത് കണക്റ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ എൻട്രൻസ് പോയിൻറ്റ്സ് ഉണ്ട് ഇവിടെ. നമുക്ക് എന്താ പറയുക, ഒരു സർക്കിൾ ഷേപ്പിലാണ് ബിൽഡിംഗ് എങ്കിൽ പോലും നമുക്ക് ചുറ്റിനും നടന്നു കഴിഞ്ഞാൽ എത്താത്തത്രയും വലിപ്പത്തിൽ വീണ്ടും വേറൊരു ഏരിയയിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടതെന്ന് തോന്നുന്ന പോലെ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ് കേട്ടോ ഈ ബിൽഡിംഗ്, ഇതിൻ്റെ ഈ കൺസ്ട്രക്ഷൻ സ്റ്റൈലെന്ന് പറയുന്നത് തന്നെ. അതേപോലെ തന്നെയാണ് ഇവിടെ ഓരോ ഷോപ്പിംഗ് ഏരിയയിൽ പോകുമ്പോൾ നമ്മൾ ഓരോ ഷോപ്പിൻ്റെയും നെയിംസ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ വെച്ചിട്ടോ വേണം നമ്മളിവിടെയൊക്കെ കറങ്ങി നടക്കാൻ. നമ്മൾ പലരുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ചല്ല എങ്കിൽ നമ്മൾ മൊബൈൽ കമ്മ്യൂണിക്കേഷൻ വഴി മാത്രമേ അവരെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ ഈ കൺസ്ട്രക്ഷൻ സ്റ്റൈലെന്ന് പറയുന്നത്. ഇവിടെ ഏകദേശം 1200-ലധികം ബ്രാൻഡുകളുടെ സ്റ്റോറുകളുണ്ട്. 200 എബോ റെസ്റ്റോറൻറ്റ്സും ഫുഡ് കോർട്ട്സുകളുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഈ അടുത്ത ഇയറുകളിലായിട്ട് 100 മില്യൺ സന്ദർശകർ വരെ വരാറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യ വർഷം 37 മില്യൺ സന്ദർശകർ ഉണ്ടായതായി പറയപ്പെടുന്നു. 2010 ലോകത്തിലെ ഏറ്റവും ഉയർന്ന കെട്ടിടമായ ബുർജ് ഖലീഫ ദുബായ് മാളിൻ്റെ ഭാഗമായി. തുടർന്ന് സന്ദർശകരുടെ എണ്ണം 47 മില്യണായി കണക്കുകൾ പറയുന്നു. എന്നാൽ 2011 2018 കാലയളവിൽ ഈ മാളിനെ റീമോഡിഫൈ ചെയ്തുകൊണ്ട് ദുബായ് മാൾ വീണ്ടും പുതുമകൾ കൊണ്ടുവന്നു. ഫാഷൻ അവന്യൂ ലോഞ്ച് ചെയ്തു. ഇതിൽ ആഡംബര ബ്രാൻഡുകൾ ലഭ്യമാക്കി. ദുബായ് മാൾ ദുബായ് എക്സ്പോയുടെ ഭാഗമായി 2020. അതുപോലെ ദുബായ് ഐസ് റിംഗ്, ഒളിമ്പിക്സ് വലുപ്പമുള്ള ഐസ് സ്കേറ്റിംഗ് റിംഗ് ഉണ്ട് ഇവിടെ. VR park, virtual reality game, പിന്നെ ഹിസ്റ്റീരിയ എന്ന പേരിലുള്ള horror attraction, പിന്നെ the souk, പരമ്പരാഗത അറേബ്യൻ മാർക്കറ്റ്, പിന്നെ ഏറ്റവും വലിയ അക്വേറിയങ്ങളിലൊന്നായ ദുബായ് അക്വേറിയം. 10 മില്യൺ ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന ഈ അക്വേറിയം ഗ്ലാസ് ടണലിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ കുറച്ച് ഭാഗങ്ങളിവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ലാസ്റ്റ്. പിന്നെ മാളിൻ്റെ അണ്ടർ വാട്ടർ സൂ ഉണ്ട്, കിഡ്സാനിയ ഉണ്ട്, കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷണൽ പാർക്കുണ്ട്, VR park, virtual reality thriller പാർക്കുണ്ട്, real cinemas ഉണ്ട്, ഹ്യൂമൻ വാട്ടർഫോൾ ഉണ്ട്, ദുബായ് ഫൗണ്ടെയിൻ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മൂവിങ് വാട്ടർ ഫൗണ്ടെയിൻ ആണത്.
അങ്ങനെ തുടങ്ങി നമുക്ക് വളരെ അമേസിംഗ് ആയ, നമുക്ക് ഒരു 2 days completely spend ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാളാണിത്. ഇവിടെ വേറൊരു പ്രത്യേകത കണ്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡെക്കേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ റംസാൻ്റെ ഡെക്കറേഷൻസ് ആണ്. Almost every malls fully lights, something ഹാങ്ങിങ്സ് അങ്ങനെയൊക്കെയാണ്. ബട്ട് ഇവിടെ പർട്ടിക്കുലർ ഏരിയാസിൽ ഇതുപോലുള്ള ഷാൻലിയാസ് കൊടുത്തിട്ട് വെരി ബ്യൂട്ടിഫുള്ളി നമുക്ക് എവിടെയും ഒന്നും അനാവശ്യമായി തോന്നാത്ത രീതിയിൽ വളരെ സ്റ്റാൻഡേർഡായിട്ടാണ് ഇവരെ കണ്ടില്ലേ ഇങ്ങനെ ഷാൻലിയേഴ്സ് കൊടുത്തിട്ട് ഡെക്കറേഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ബലൂൺസും മറ്റുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്യുക. But here it is very special. Each and every moments, every minute areas പോലും അവരത്രയും കെയർ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈവൻ ഡെക്കറേഷൻസ് പോലും. ഇവിടെ ഇപ്പോൾ ലോകോത്തര ബ്രാൻഡായ സാധനങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇവിടെ നമുക്കൊന്നും വാങ്ങാൻ കഴിയില്ലായിരിക്കും. ലോകോത്തര ബ്രാൻഡുകൾക്ക് അതിൻ്റേതായ പ്രൈസ് ഉണ്ട് കേട്ടോ. ഒരു അബോവ് 600, ഇപ്പോൾ സ്യൂട്ടൊക്കെ ആണെങ്കിൽ 450 അങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ടിങ് റേഞ്ച്. അതുപോലെ ഹൂഡീസൊക്കെ 600 അബോവ് ആണ് വെരി ബിഗ് ബ്രാൻഡിൻ്റെ നമ്മുടെ ഹൂഡീസിനൊക്കെ വിലയുള്ളത്. പക്ഷേ അതേപോലെ തന്നെ സാധാരണക്കാർ യൂസ് ചെയ്യുന്ന ടൈപ്പ്, which means middle ക്ലാസ്സുകാർ ഉപയോഗിക്കുന്ന ടൈപ്പുള്ള ഒരുപാട് ക്ലോത്ത്സിന് 35, 65 റേഞ്ച് സ്റ്റാർട്ടിങ് റേഞ്ചുള്ള ഒരുപാട് കോസ്റ്റ്യൂം ഷോപ്സുകളും ഇവിടെ കാണാൻ സാധിച്ചു. പിന്നെ ബ്രാൻഡഡ് ഷോറൂംസിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഉള്ള ഒരു മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ഒരു ബ്രാൻഡഡ് ഷോപ്പിനെ പോലെയൊന്നും അല്ല ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവർ ഒരു പെർട്ടിക്കുലർ കളർ ചൂസ് ചെയ്തിട്ട് ആ കളറിലുള്ള സെറ്റിങ്സാണ് ആ ഷോപ്പ് മുഴുവൻ ഉണ്ടാവുക. അതുപോലെ തന്നെ വളരെ കുറച്ച് പീസസാണ് ഡിസ്പ്ലേസിലുണ്ടാവുക. ഞാൻ ചില ഷോപ്പുകളിൽ ഫോർ എക്സാമ്പിൾ ഞാൻ കണ്ടത് ചില ഗ്രീനും വൈറ്റും കൂടെയുള്ള ഒരു ഡ്രസ്സാണെങ്കിൽ ഫീമെയിൽ ക്ലോത്ത്സ് ഓൺലി ആ കളറിലുള്ള ഡ്രസ്സ് മാത്രമേ ഉള്ളൂ അവിടെ. അതും ഒരു സ്മോൾ മുതൽ XXL വരെയുള്ള സൈസസിൻ്റെ ഒരേ ഒരു കളർ ഡ്രസ്സാണുള്ളത്, വേറെ ഒന്നുമില്ല അവിടെ. അതേപോലെ വേറൊരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് വളരെ കുറച്ച് പീസസ്, സം ബാഗ്സിൻ്റെ different models, single single pieces ഉള്ള ഷോപ്സ് വരെയുണ്ട്. Which means ഇതൊക്കെ ബ്രാൻഡഡ് ഷോപ്സിൽ ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കാം സെല് ചെയ്യുന്നുണ്ടാവുക. എനിഹൗ അല്ലാതെ നോർമൽ ഷോപ്സും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ വെരി വെരി മച്ച് ക്വാളിറ്റി ഉള്ള വെരി ബ്യൂട്ടിഫുൾ സെലക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ വേറെ എവിടെയും കാണാത്തത്ര മോഡൽസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. വളരെ വലിയൊരു സ്കൈലൈറ്റുകളും ഗ്ലാസ് ഹസാഡുകളും ഇവിടെ മുകളിൽ കൊടുത്തതുകൊണ്ട് പ്രകൃതിദത്തമായ പ്രകാശം മോളിനകത്തേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, എന്താ പറയുക, a blend of modern glass, steel and traditional Arabian architectural elements ഓരോ ചെറിയ ഭാഗത്തും കൊണ്ടുവരാൻ എമ ഗ്രൂപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ കോർണേഴ്സും ഓരോ എന്താ പറയുക, ഓരോ മിഡിൽ പോർഷൻസും എവിടെ നോക്കിയാലും ശരിക്കും നമുക്കൊന്ന് ഭയങ്കര ബ്യൂട്ടി ആയിട്ട് തോന്നുന്ന ഒരു സെറ്റിങ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈവൻ ഡിസ്പ്ലേസ് ആണെങ്കിൽ പോലും, ഷോപ്സിൻ്റെ സ്റ്റൈലാണെങ്കിൽ പോലും, സെറ്റിങ്സ് ആണെങ്കിൽ പോലും, each and every things is very different. ഇതൊക്കെ ഒരു ഡിസ്പ്ലേ ആണ് കേട്ടോ. നമുക്ക് താഴത്തെ ഫ്ലോറിലേക്ക്, നമ്മളിപ്പോൾ ഉള്ളത് തേർഡ് ഫ്ലോറിലാണുള്ളത്. നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ റീച്ച് ഔട്ട് ആവുന്നത് തേർഡ് ഫ്ലോറിലേക്ക്. ഇത് കണ്ടില്ലേ, ഇത് റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഡിസ്പ്ലേ ആണ്. ഇവിടെ ഒരു ഹാഫ് ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടേജ് മാത്രം വെച്ചിട്ടൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് ഫ്ലോറിലുള്ള ഒരു വാട്ടർ ഫൗണ്ടെയിനാണ് കാണുന്നത്. അക്വേറിയമിൻ്റെ ഒരു സൈഡാണ്, ഔട്ട് സൈഡാണ് കാണുന്നത്. ഇതിൽ സ്റ്റിംഗ്രേ ഫിഷസും അങ്ങനെ കുറച്ച് ഫിഷസും ഒക്കെ നമുക്കിവിടെ നോട്ടീസ് ചെയ്യാൻ പറ്റും. ഓവർ ക്രൗഡൊന്നും അല്ല, നമുക്ക് ഡിസ്റ്റർബ്ഡ് ആവുന്ന രീതിയിലുള്ള ക്രൗഡ്സ് അല്ലെങ്കിൽ നല്ല റഷ് ഉണ്ട് ഇവിടെ. ഈ മോളിൻ്റെ structure ground central circular atrium with multiple branching കോറിഡോഴ്സാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് വേഴ്സ് വരുന്നത് ഒരു ഡിസ്പ്ലേ ആണ് കേട്ടോ. ഇത് സി ഒന്നുമല്ല, നമുക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നുമെങ്കിലും വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണിത്. എൻറ്റയർ ഒരു വാളിൽ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ദുബായ് മാൾ എന്ന് പറയുന്ന ഒരു സാധാരണ ഷോപ്പിംഗ് സെൻ്റർ അല്ല, ലോകോത്തര വിനോദ ജീവിത അനുഭവം നൽകുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് പേരും ഷോപ്പിംഗ് ചെയ്യാനല്ലാതെ കാണാൻ വേണ്ടി വരുന്നവരുണ്ട്. എസ്പെഷ്യലി ഫോർ റംസാൻ ടൈമിൽ ഇവിടെ ദുബായ് മാൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ വളരെ ഫേമസ് ആണ് ദുബായ് മാൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കാണാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കൂടുതലും ഫോറിനേഴ്സിനെയാണ് കണ്ടത്. ഫോറിനേഴ്സ് മീൻസ് റഷ്യ, അമേരിക്ക അങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള കൂടുതൽ പേരെയും ആണ് ഇവിടെ നോട്ടീസ് ചെയ്തത്. നമുക്കിത് ഒരു ദിവസം കൊണ്ടൊന്നും കംപ്ലീറ്റ് ആകാത്തത് കൊണ്ട് ഞങ്ങൾ രാവിലെ 9 മണിക്ക് വന്നിട്ട് 3 മണി വരെ ഇവിടെ നിന്നിട്ടുള്ളൂ. കാരണം റംസാൻ ആയതുകൊണ്ട് എല്ലാവർക്കും പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഹാഫ് നാളെ ചെയ്യാമെന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല ഇത് ഫുള്ള് അത്രയും വലിയൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടായതുകൊണ്ട് ഹാഫ് നാളെ ചെയ്യാമെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഉണ്ടായിരുന്നത്. ഈ മാളിൻ്റെ മിഡിൽ പോർഷൻസ് ഈ സർക്കിൾ മോഡലാണെന്ന് പറഞ്ഞല്ലോ. ഈ മിഡിൽ പോർഷൻസ് കംപ്ലീറ്റ്ലി ഡെക്കറേറ്റ് ചെയ്തിട്ട് ഷാൻലിയേഴ്സ് കൊടുത്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു സൈഡ്സ് കംപ്ലീറ്റ് റൗണ്ടായി തന്നെ അവർ ആ ഷേപ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് താഴേക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ വരെ കാണുന്ന രീതിയിൽ ഓപ്പൺ ആയിട്ടുള്ള ഹൈ റൂഫ് കൊടുത്തിട്ടാണുള്ളത് കൊണ്ട് വളരെ മനോഹരമാണ് ഇവിടെ മുകളിൽ നിന്ന് കാണുമ്പോൾ. നമുക്ക് 3 ഫ്ലോേഴ്സ് ആണോ എത്ര ഫ്ലോേഴ്സ് ആണോ എന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പോലും കൺഫ്യൂസ് ആവുന്ന രീതിയിലുള്ളൊരു സെറ്റിങ്സാണ് ഇവിടെ.